ഹായ് ഗായ്സ്, മൗനം സമ്മതം രണ്ടാം ഭാഗത്തിന്റെ മുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വൈകിപ്പിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എപ്പിസോഡിന് തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് അഞ്ജലി അങ്ങനെ ആ മൈതാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. അങ്ങനെ എത്തിയ പാടന്നെ അഞ്ജലി ഓടി അശോകിൻ്റെ അടുത്തേക്ക് വരുമായിരിക്കും. അശോക് ആണെങ്കിൽ അവരുടെ എല്ലാവരുടെയും കൂടെ ആ സ്റ്റേജിൽ ഇങ്ങനെ ആ പരിപാടിയിൽ ഇങ്ങനെ പങ്കെടുത്തോണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ അഞ്ജലി ആണെങ്കിൽ എത്തിയ പാടന്നെ ആ തിരക്കിലൂടെയൊക്കെ ഇങ്ങനെയൊക്കെയോ വലിഞ്ഞു കയറിയിട്ട് അവിടുന്ന് അശോകിനെ ഒരുപാട് അലറി വിളിക്കുന്നുണ്ട്. പക്ഷെ അശോക് ആണെങ്കിൽ അവിടെ എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ സൗണ്ട് കൊണ്ട് തന്നെ അഞ്ജലി അശോകിനെ വിളിക്കുന്നത് അശോകിനെ കേൾക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അഞ്ജലി ഒരുപാട് ട്രൈ അഞ്ജലി ഒരുപാട് ശ്രമിച്ചേക്കും, പക്ഷെ അശോക് കേൾക്കില്ല. അപ്പോഴാവും അഞ്ജലി ആ പ്രതിമ കാണുന്നത്. അപ്പൊ അതിന്റെ പുറകിൽ എന്തെങ്കിലും ആശയം അവർ കെട്ടിയിട്ടുണ്ടാവുന്ന അഞ്ജലിക്ക് അറിയാലോ. അങ്ങനെ അഞ്ജലി അങ്ങോട്ടിങ്ങനെ നോക്കി ഒരുപാട് വിഷമിച്ചിട്ടിങ്ങനെ പറയും, ഇവിടെ ഇങ്ങനെ അശോകിനെ വിളിച്ചു നിന്ന് നേരം പോകത്തേ ഉള്ളൂ, ആശയം എങ്ങനെയും എനിക്ക് രക്ഷിക്കണം, ആശ ഒരിക്കലും ഇങ്ങനെ മരണത്തിലേക്ക് തള്ളിവിടാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അഞ്ജലി വേഗം അങ്ങോട്ടേക്ക് ചെല്ലുമായിരിക്കും. അതിന്റെ പുറകിൽ നടക്കുന്നത് നമുക്ക് കാണിക്കുന്നത് ആശ അവരിങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അവരിങ്ങനെ കത്തിക്കുമ്പോൾ ആശ കത്തി പോകുന്ന കാണാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് നിരഞ്ജന്. അപ്പോഴാണെങ്കിൽ ആശ കഴിയുന്ന അത്രയ്ക്ക് അലറി വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആരും കേൾക്കാൻ പോകുന്നില്ല. അടുത്ത് നിന്ന് അഞ്ജലി വിളിച്ചപ്പോൾ പോലും അശോക് കേട്ടില്ല. അപ്പൊ പിന്നെ ഈ ദൂരെ നിൽക്കുന്ന ആശ വിളിച്ചാൽ എന്തായാലും കേൾക്കാൻ പോകുന്നില്ലല്ലോ. അപ്പോഴായിരിക്കും നിരഞ്ജൻ പറയും, നീ എത്ര വേണമെങ്കിലും ശ്രമിച്ച് എത്ര അലറി വിളിച്ചോ ഒരു കുഴപ്പമില്ല, എന്തായാലും നിന്റെ മരണം ഇപ്പം തന്നെ നടക്കാൻ പോവാണ്, നീ മരിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാവും, അങ്ങനെയൊക്കെ ഇങ്ങനെ ആശയം ഇങ്ങനെ പറഞ്ഞിരിക്കുകയായിരിക്കും നിരഞ്ജന്. അപ്പോഴാണ് അഞ്ജലി അങ്ങോട്ട് ഓടി വരുന്നത്. അപ്പൊ അഞ്ജലിയെ കാണുമ്പോൾ ആശ അമ്മയെന്ന് വിളിച്ചിങ്ങനെ കരയുന്നുണ്ട്. അഞ്ജലി ആണെങ്കിൽ ആശയെ കണ്ട പാടന്നെ ഓടി അങ്ങോട്ട് ചെന്ന് ആശയെ ആ കെട്ടഴിച്ചു കൊടുക്കാൻ നോക്കുമ്പോഴത്തേക്കും നിരഞ്ജൻ അഞ്ജലിയെ പിടിച്ചു വെക്കുകയാണ്. അഞ്ജലി ആണെങ്കിൽ ഒരുപാട് തവണ നിരഞ്ജനോട് പറഞ്ഞു നോക്കും ആശയെ ഒഴിവാക്കാൻ, എന്തിനാ അവള് കൊല്ലുന്നത്, കൊല്ലാൻ മാത്രം അവൾ എന്ത് തെറ്റാ ചെയ്തിരിക്കുന്നത്, അവളെ വീട് എൻ്റെ മോളെ വീടെന്നൊക്കെ പറഞ്ഞിങ്ങനെ അലറി വിളിക്കും. പക്ഷേ നിരഞ്ജൻ അതും കേൾക്കില്ല. നിരഞ്ജൻ പറയും, നീ എത്ര വിളിച്ചലറിയിട്ട് കാര്യമില്ല, ഞാൻ തീരുമാനിച്ച കാര്യം എന്തായാലും ഞാൻ നടത്തിയിട്ട് അടങ്ങുള്ളൂ എന്ന് പറയും. അപ്പോഴാണെങ്കിൽ അഞ്ജലി ഒരുപാട് ഇങ്ങനെ കരയാണ് ഈ അവസ്ഥയിൽ ഇങ്ങനെ ആശയെ കണ്ടിട്ട്. അങ്ങനെ നിരഞ്ജൻ പറയും, നീയും എൻ്റെ കൂടെ നിന്റെ മരുമകൾ ഇവിടെ കത്തിച്ചാമ്പലാവുന്നത് കണ്ടോ, നിന്റെ മരുമകളെ കത്തിച്ച് കൊല്ലാൻ പോകുന്നത് നിന്റെ മകൻ തന്നെ ആയിരിക്കും, ആ കാഴ്ച ഇപ്പൊ കാണാന്ന് പറഞ്ഞിട്ട് നിരഞ്ജൻ ഇങ്ങനെ നോക്കുമ്പോഴായിരിക്കും അശോകിനെ അവര് ആ ഒരു കത്തിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ അശോകിനെ അവര് ആ അമ്പെയ്ത് വിടാൻ ഇങ്ങനെ അവർ വിളിക്കുകയായിരിക്കും. അങ്ങനെ അശോകാണെങ്കിൽ അതിനിങ്ങനെ റെഡി ആയിട്ട്, അപ്പൊ അശോകനാണെങ്കിൽ അതെല്ലാവരും ഇങ്ങനെ welcome ചെയ്ത് അശോക് അതിനെ റെഡിയായി നിൽക്കുകയായിരിക്കും. അങ്ങനെ നിരഞ്ജനാണെങ്കിൽ എന്തായാലും ഇപ്പൊ ഇവിടെ കത്തിക്കുമല്ലോ, അപ്പൊ അവരുടെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരഞ്ജൻ അവരോടെല്ലാവരും മാറി പോകാൻ പറയാണ്. അങ്ങനെ അഞ്ജലിയെ വലിച്ചഴിച്ചുകൊണ്ട് നിരഞ്ജൻ അവിടെ നിന്ന് കൊണ്ടുപോവാണ്. അഞ്ജലി ഒരുപാട് തവണ അവിടുന്ന് അവിടെ തന്നെ നിൽക്കാൻ കുറേ വട്ടം നോക്കുന്നുണ്ട്. പക്ഷേ നിരഞ്ജൻ അഞ്ജലിയെ വലിച്ചഴച്ചുകൊണ്ട് അഞ്ജലി കുറെ താഴെ കിടക്കുന്നുണ്ട്, അതിനൊക്കെ എടുത്ത് പൊക്കി അവിടുന്ന് കൊണ്ടുപോവാണ്. പക്ഷെ ഒന്നും അഞ്ജലിയുടെ ഒന്നും അവിടെ വർക്കാവുന്നില്ല. കാരണം നിരഞ്ജൻ അത്രയും ഫോഴ്സ്ഫുള്ളി അഞ്ജലിയെ അവിടുന്ന് പിടിച്ച് മാറ്റി കൊണ്ടുപോവാണ്. ആശയാണെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് ആശ ഇങ്ങനെ മരണത്തെ ഇങ്ങനെ ഫേസ് ടു ഫേസ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇത് ഇപ്പൊ തീ ഇപ്പൊ കൊളുത്തും, അപ്പൊ തന്നെ കത്തും, ആശ ഇപ്പം തീരുന്നുള്ള നിലക്ക് ആശ ഇങ്ങനെ ആകെ കരഞ്ഞ് അലറി കുറേ കരയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കാര്യമില്ല, അങ്ങനെ നിൽക്കുകയാണ്. അതിന് ഒടുവിൽ അശോക് ഇങ്ങനെ ആ അമ്പെല്ലാം എടുത്തിങ്ങനെ റെഡി ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയായിരിക്കും. അങ്ങനെ അമ്പ് വില്ലൊക്കെ എടുത്ത് അതിൽ തീയൊക്കെ കൊളുത്തി ഇങ്ങനെ ഈ സീനൊക്കെ ഒരുപാട് രസമാണ് കേട്ടോ. ഈ സീൻ ശരിക്കുള്ള ആ വീഡിയോ കാണുമ്പോൾ അത് എന്താ പറയുക, ഭയങ്കര അടിപൊളിയായിട്ട് ഞാൻ മാക്സിമം അതിൻ്റെ ഫോട്ടോ ഒക്കെ കൊടുത്ത് കാണിക്കാൻ നോക്കാം. പക്ഷെ എന്നാലും നിങ്ങൾ ഇൻസ്റ്റയിൽ കയറി കാണാൻ മറക്കരുത് കേട്ടോ. ഞാൻ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ വീഡിയോ. അപ്പോൾ അവിടെ കൂടി പോയി കാണാം ഇത് കണ്ടതിന് ശേഷം. ഭയങ്കര അടിപൊളിയായിട്ടാണ് ഈ സീൻ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ അശോകിനെ അവിടുന്ന് ഷൂട്ട് ചെയ്യുന്ന ഇങ്ങനെ കാണിക്കുന്നുണ്ട്. തൊട്ടിപ്പുറത്ത് ആശയുടെ കരയുന്നു, അവരുടെ അപ്പുറത്താണെങ്കിൽ കുറച്ച് ഈ അഞ്ജലിയും നിരഞ്ജനും കുറച്ച് മാറി നിന്നിട്ടാണ് അവരെ കാണിക്കുന്നില്ല. I mean അതായത് ഒരു ചെറിയൊരു ഭാഗം മാത്രമേ കാണുള്ളൂ. ഫുള്ളായിട്ട് മുന്നിൽ നിന്ന ആ ഒരു പ്രതിമ അവരുടെ മേത്തേക്ക് വീഴുള്ളൂ. അതുകൊണ്ട് അവർ കുറച്ച് മാറിയാണ് നിൽക്കുന്നത്, കുറച്ച് ദൂരെയാണ് നിൽക്കുന്നത്. അങ്ങനത്തുള്ള ഭയങ്കര മനോഹരമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ അശോക് ഫൈനലി ആ സാധനം ഇങ്ങനെ വെച്ച് ഇങ്ങനെ അമ്പ് ചെയ്ത് അതിലേക്ക് ഇങ്ങനെ തട്ടും. അങ്ങനെ അത് ഒന്നാകെ ഇങ്ങനെ കത്താൻ തുടങ്ങുകയാണ്. അതിലെ സാധനങ്ങൾ, അതിൽ കുറേ പടക്കങ്ങളൊക്കെ ഉണ്ട്. അതിങ്ങനെ പൊട്ടി ഇങ്ങനെ എന്താ പറയുക, മൊത്തത്തിൽ ഇങ്ങനെ തീ പടർന്ന് പിടിക്കുകയാണ്. അതിൽ തൊട്ട് ബാക്കിൽ തന്നെ ആശയിൽ നിന്ന് ആശ ആകെ പേടിച്ച് തീ കത്തി തുടങ്ങിയല്ലോ. അപ്പം ആശ ഇങ്ങനെ ഓക്കെ എന്തായാലും മരിക്കാൻ പോകാനുള്ള ഇങ്ങനെ, എന്നാലും ആശ ഉറക്കെ കരയുന്നുണ്ട്, ഒരുപാട് ആളുകൾ വിളിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ആശ ലാസ്റ്റായിട്ട് അശോകിനെ ഉറക്കെ വിളിക്കുകയാണ്. അപ്പോൾ എന്തോ അശോക് ഈ ഒരു വിളി കേട്ടു നമുക്ക് തോന്നും. കാരണം അശോക് പെട്ടെന്ന് ആശ വിളിച്ചു കഴിയുമ്പോൾ തന്നെ അശോക് പെട്ടെന്ന് ഇങ്ങനെ അമ്പെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ചുറ്റുപാടും ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമായിരിക്കും. ആശ ആശ വിളിച്ചത് അശോക് കേട്ടു എന്ന് തോന്നും. അപ്പോൾ അശോക് പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞ് നോക്കും. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയും നിരഞ്ജനയാണ്. ഇനിയുള്ള സീനിൽ നമുക്ക് നിരഞ്ജന എന്ന് പറയാൻ പറ്റില്ല, അത് വേറെ ഏതോ ഒരാൾ പോയ ഒരു സൈക്കോ, അസൽ സൈക്കോ ആയിട്ടാണ് നിരഞ്ജനയോട് പെരുമാറുന്നത് കേട്ടോ. കാരണം അഞ്ജനയൊക്കെ എന്ന് പറഞ്ഞാൽ പൊട്ടിക്കരയാണ്. നിരഞ്ജന്റെ ഭാര്യ അവിടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. പക്ഷെ നിരഞ്ജന ഇത് കണ്ടിട്ട് ആശ ഇപ്പൊ ഏകദേശം ആശയുടെ പണി തീർന്നിട്ടുണ്ടാവും എന്നുള്ള തലക്കാണ് നിരഞ്ജൻ പറയുന്നത്. നിരഞ്ജൻ പറയുന്നത്, നീ എന്തിനാണ് ഈ കരയുന്നത്? നീ ഈ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഈ കണ്ണീരൊക്കെ വെറും വേസ്റ്റാ. നീ ഇപ്പോഴെങ്കിലും ഇത് മനസ്സിലാക്കാൻ നോക്ക്. നിനക്ക് നിന്റെ മരുമകൾക്ക് വേണ്ടി ഒരു കാര്യം പോലും ചെയ്യാൻ പറ്റിയില്ലല്ലോ. എന്തൊരു അഹങ്കാരമായിരുന്നു അവളുള്ളപ്പോൾ നീ എനിക്കെതിരെ തിരിഞ്ഞു അത് ഇത് ഇങ്ങനെ ഈ നിരഞ്ജന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അപ്പൊ പറയാണ്. എന്താണ് നിന്റെ മരുമകൾ ഇപ്പൊ ആ രാവണന്റെ കൂടെ തന്നെ ആകെ കത്തി ആമ്പലായി, അവരുടെ പണിയൊക്കെ തീർന്നിട്ടുണ്ടാവും. ഇനി നീ അവരുടെ കാര്യം അങ്ങ് മറന്നേക്ക്. ഇപ്പൊ നടന്നതും നീ കേട്ടതും കണ്ടതും ഒക്കെ അങ്ങ് മറന്നു കളഞ്ഞേക്ക്. എന്നിട്ട് നീ പഴയതുപോലെ ഒന്നും മിണ്ടാതെ എന്ത് ചെയ്താൽ അത് സഹിച്ച് നടക്കുന്ന ഒരു നല്ല ഭാര്യയായിട്ട് മാറാൻ നീ തുടങ്ങിക്കോന്ന് പറഞ്ഞിട്ട് അഞ്ജലി അവിടെ ഇങ്ങനെ താഴത്തേക്ക് ഉന്തിയിടായിരിക്കും. പിന്നീട് കാണിക്കുന്നത് ആശയാണ്. ആശയാണെങ്കിൽ അശോകനെ ഇങ്ങനെ അലറി വിളിച്ചെന്ന് പറഞ്ഞല്ലോ ലാസ്റ്റ്. അപ്പൊ അത് കേട്ട് അശോകനെ എന്തോ ഒരു അശോകന് പെട്ടെന്ന് എന്തോ ഒരു തോന്നുകയാണ്, എന്തോ സംഭവിക്കുന്നുണ്ടെന്ന്. അങ്ങനെ അശോകനെ നോക്കുമ്പോഴായിരിക്കും അവിടെ ഒരു സ്ക്രീനിൽ കാണിക്കുന്നത് അവന്റെ ബാക്കിൽ സംഭവിക്കുന്ന കാര്യം ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ടാവും. അപ്പൊ അതിൽ അശോകനെ നോക്കുമ്പോഴായിരിക്കും അവിടെ ആശ ബാക്കിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് കരഞ്ഞിങ്ങനെ നിൽക്കുന്ന ആ ഒരു ഇതിങ്ങനെ കാണും. അപ്പോഴാണെങ്കിൽ അശോക അത്ഭുതപ്പെടും. അശോകൻ പെട്ടെന്ന് ഇങ്ങനെ എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ ആവണം. അങ്ങനെ അശോകാണെങ്കിൽ ഒന്നും നോക്കാതെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നൊക്കെ ചാടി ഓടി താഴത്തേക്ക് ഉരുണ്ടു മറിഞ്ഞ് വീണ് അവിടെ നിന്നൊക്കെ എഴുന്നേറ്റ് ഓടി നമ്മുടെ ആശയുടെ അടുത്തേക്ക് വരികയാണ് രക്ഷിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ അശോക് ആശയുടെ അടുത്ത് എത്തും. അപ്പൊ ആശ ആശയ്ക്കാൻ ഒരുപാട് സമാധാനമാവും. അങ്ങനെ അശോകാണെങ്കിൽ ഒരു വിധത്തിലൊക്കെ ആശയുടെ ആ കെട്ടെല്ലാം പെട്ടെന്ന് അഴിച്ചു മാറ്റിയിട്ട് ആശ അവിടെ നിന്ന് എടുത്ത് മാറ്റിയാണ്. അങ്ങനെ ആശയാണെങ്കിൽ അശോകിനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കരയായിരിക്കും. അപ്പൊ അശോക് ചോദിക്കും, അല്ല നീ എന്താ ഇവിടെ, നീ എങ്ങനെ ഇവിടെ എത്തിയത്, നിന്നെ ആരാ ഇവിടെ കെട്ടിയിട്ടെന്ന് ചോദിക്കും. അപ്പൊ ആശ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയും, അത് അച്ഛനാണ് അശോക്, അച്ഛനാണ് എന്നെ കെട്ടിയിട്ടതെന്ന് പറയും. അപ്പൊ അശോക് പെട്ടെന്ന്, എന്തി നീ എന്താ ഈ പറയുന്നത്, അച്ഛൻ കെട്ടിട്ടുണ്ടോ, അതെങ്ങനെ സംഭവിക്കാനാന്ന് ചോദിക്കും. പിന്നീട് കാണിക്കുന്ന നിരഞ്ജനയാണ്. നിരഞ്ജനാണെങ്കിൽ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു പ്രതിമ ഏകദേശം എല്ലാം അങ്ങനെ കത്തി താഴെ വീണിട്ടുണ്ടാവും. അപ്പൊ നിരഞ്ജന ഇങ്ങനെ പറയും, ഹാ ഇപ്പൊ ആശയൊക്കെ കത്തി ചാമ്പലായി ചാരമായി പോയി കാണുമെന്ന് പറയും. ഇത് കേട്ടോണ്ട് അടിയിൽ കിടക്കുന്ന അഞ്ജലിയാണെങ്കിൽ എഴുന്നേറ്റ് വന്നിട്ട് ഒന്നും നോക്കാതെ കാരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കുകയാണ് നിരഞ്ജനെ. നിരഞ്ജനാണെങ്കിൽ ഇങ്ങനെ ആകെ കിളി പോയ പോലെ എന്താ ഇപ്പൊ നടക്കുന്നത്, നിരഞ്ജന അങ്ങനെ അന്തം വിട്ട് പോവും അഞ്ജലി അടിക്കുന്ന കണ്ടിട്ട്. പോയ നിങ്ങൾ തിരിച്ചു വരുന്നതിന് മുമ്പ് തന്നെ അടുത്തൊരു അടിയും കൂടി കാരണത്തിട്ട് കൊടുക്കുകയാണ് അഞ്ജലി. എന്നിട്ട് അഞ്ജലി പറയും, നിങ്ങളൊക്കെ ഈ പാപം എവിടെ പോയി കഴുകോടോ, നിങ്ങളുടെ പാപത്തിന്റെ കളയെല്ലാം നിറഞ്ഞോണ്ട് തകർന്നു പോയി കാണും, അത്രയ്ക്കധികം നിങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ടെന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് ആശയ അശോകിനെയാണ്. ആശ പറയും, ഞാൻ സത്യം അശോക് പറയുന്നത്, ഞാൻ ഈ മരിക്കാൻ കിടക്കുന്ന നേരത്ത് നിങ്ങളോട് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഞാൻ നുണ പറയുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ എന്തിനാണ് നിങ്ങളോട് നുണ പറയുന്നത്? അച്ഛൻ തന്നെയാണ് എന്നെ കുറെ ഗുണ്ടകളെ കൊണ്ട് കിഡ്നാപ്പ് ചെയ്യിപ്പിച്ച് ഇവിടെ കെട്ടിയിടിപ്പിച്ച് എന്നെ കൊല്ലാൻ നോക്കിയത്. അച്ഛൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ഞാൻ കണ്ടതാണ്, ഇതുവരെ അച്ഛൻ്റെ മുന്നിലുണ്ടായിരുന്നോ? അച്ഛൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് വിശ്വാസമാവുന്ന പറഞ്ഞിട്ട് അശോകനെ കൊണ്ടുവന്ന് നിൽക്കായിരിക്കും. അപ്പം അശോകാണെങ്കിൽ അശോകനെ കൈയെടുത്ത് മാറ്റിയിട്ട് പറയാം, നീ എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനത് വിശ്വസിക്കില്ല, ഇനി ദൈവം തമ്പുരാൻ ഇറങ്ങിയാന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അത് വിശ്വസിക്കാൻ പോകുന്നില്ല. അപ്പൊ ആശ പറയും, നിങ്ങൾ എന്റെ ഈ അവസ്ഥ എന്ന് നോക്ക്, നിങ്ങളുടെ മുന്നിൽ അച്ഛന്റെ സത്യാവസ്ഥ തെളിയിക്കാൻ വേണ്ടി നടന്നിട്ട് ഇപ്പൊ ഞാൻ മരണത്തിന്റെ വായ വരെ എത്തി നിൽക്കുക, എന്നിട്ട് നിങ്ങൾക്ക് എന്നെ വിശ്വാസമാവാത്തത് എന്തുകൊണ്ടാണ്? ഞാൻ നിങ്ങൾക്ക് അച്ഛനോടുള്ള വിശ്വാസം തകർക്കാനോ നിങ്ങൾക്ക് അച്ഛനോടുള്ള ഇഷ്ടം പോകാനോ വേണ്ടിയല്ല ഈ കാണിക്കുന്നത്. പക്ഷെ പക്ഷെ നിങ്ങൾ എത്രയെന്ന് വെച്ചാൽ നിങ്ങൾ ഈ സത്യം അറിയാതെ പോകുന്നത്. നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിപ്പോ വിശ്വാസമാവില്ല, കാരണം അച്ഛൻ എന്റെ ഭഗവാനാണെന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയാണ്. നിങ്ങളെപ്പോ എനിക്കൊരു തരി പോലും പേടിയില്ല. തു, എത്ര ലജ്ജാകരവും നീചവുമായ പ്രവൃത്തിയാണ് നിങ്ങൾ ഇത് ചെയ്തത്. നിങ്ങളെന്റെ ഭർത്താവാണെന്ന് പറയാൻ പോലും എനിക്കിപ്പോ അറുപ്പ് തോന്നുവാണ്. നിങ്ങൾ ഒരുപാട് തെറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു, പക്ഷെ അപ്പോഴെല്ലാം ഞാനത് ക്ഷമിച്ച് മിണ്ടാതിരുന്നു. എന്തിന്? എന്റെ മക്കളിൽ നിന്ന് നിങ്ങൾ എന്നിൽ നിന്ന് അകറ്റുക പോലും ചെയ്തു, അപ്പോൾ ഞാൻ മിണ്ടാതിരുന്നു. അങ്ങനെ ആശയിൽ നിന്ന് അശോകിനെ അകറ്റാൻ ശ്രമിച്ചു, അപ്പോഴും ഞാൻ മിണ്ടാതിരുന്നു. നിങ്ങൾക്ക് അല്പം പോലും അറിയില്ലായിരുന്നോ അശോകിന് ആശയില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന്? നിങ്ങളിപ്പോ നിങ്ങളുടെ മകന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷത്തെയാണ് ആ കത്തിച്ച് കളഞ്ഞത്. എന്തിനാ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? എന്തിനാണ് എന്റെ ആശയോട് ഇങ്ങനെ ചെയ്തത് നിങ്ങൾ? അവൾ നിങ്ങളെ എന്ത് ചെയ്തിട്ടാ? നിങ്ങളല്ലേ വലിയ വാചകമടിച്ച് നടക്കാറുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ അശോകനെ സ്നേഹിക്കുന്നത്, നിങ്ങളുടെ മകനാണ് വലുത്, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് നിങ്ങളുടെ സന്തോഷം നേടാൻ വേണ്ടി അവന്റെ എല്ലാ സന്തോഷവും നശിപ്പിച്ചു കളഞ്ഞു. ഇതാണോ നിങ്ങൾ അവനെ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞ് നടക്കുന്നത്? ഇതാണോ നിങ്ങൾക്ക് അവനോടുള്ള സ്നേഹം? ഒരിക്കൽ അവനെല്ലാം എല്ലാമാണെന്ന് കരുതി അവന്റെ ഒരു പെണ്ണിനെ നിങ്ങൾ അവനിൽ നിന്ന് അകറ്റിയിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും അവൻ ജീവൻ തുല്യം സ്നേഹിക്കുന്ന അവന്റെ ആശ നിങ്ങൾ അവന്റെ നിന്നും എന്നേക്കുമായി പറിച്ചു മാറ്റിയിരിക്കുകയാണ്. എനിക്ക് മനസ്സിലാകാത്ത എന്താണെന്ന് വെച്ചാൽ സ്വന്തം മകനെ ഇത്ര അധികം വിഷമിപ്പിച്ചുകൊണ്ട് വേദനിപ്പിച്ചുകൊണ്ടും അവനെ നിങ്ങൾ എങ്ങനെയാണ് സ്നേഹിക്കുന്നു എന്ന് പറയുന്നത്? പക്ഷേ ഞാൻ ഒരിക്കലും നിങ്ങളുടെ പോലെയല്ല.
ഞാൻ എൻ്റെ മകനെ ഒരുപാടധികം സ്നേഹിച്ചിരുന്നു. പക്ഷെ അതൊന്നും എന്നെ പ്രകടിപ്പിക്കാൻ നിങ്ങൾ അനുവദിച്ചില്ല. നിങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വെറും ഒരു പാവയെ പോലെയാണ് നിങ്ങൾ എന്നെ കൺട്രോൾ ചെയ്ത് അവർക്കെതിരെ തിരിച്ചത്. നിങ്ങൾ അവരോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം എന്നിലൂടെ നിങ്ങൾ അവരെ പറയിപ്പിച്ചു. നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ സൂക്ഷിച്ചു തന്നെ ഇരുന്നോ. ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരു ദിവസം അശോക് നിങ്ങളുടെ എല്ലാ സത്യങ്ങളും തിരിച്ചറിയുന്നതായിരിക്കും. കാരണം ദാ നിങ്ങളിപ്പോൾ ഈ കാണിച്ച ഈ നീച പ്രവൃത്തി ഉണ്ടല്ലോ, അതിന് ദൈവം പോലും നിങ്ങളുടെ കൂടെ നിൽക്കില്ല. പിന്നീട് ഇതിനുള്ള മറുപടിയായിട്ട് നിരഞ്ജൻ അഞ്ജലിയുടെ കരണത്തിട്ട് അഞ്ജലി കൊടുത്ത് അതേപോലെ തന്നെ രണ്ടടി കൊടുക്കുകയാണ്. എന്നിട്ട് അഞ്ജലിയെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പറയും, അശോക് എൻ്റെ മകനാണ്, എൻ്റെ സ്നേഹം ഇങ്ങനെ തന്നെയാണ്. അവനോടിപ്പോ ഞാനിത് പകലാണെന്ന് പറഞ്ഞാൽ അവനത് വിശ്വസിക്കും. ഇപ്പൊ രാത്രിയാണെന്ന് പറഞ്ഞാൽ അവനത് രാത്രിയാണെന്ന് അംഗീകരിക്കുകയും ചെയ്യും. കാരണം അവന്റെ മുന്നിൽ ഞാൻ അവനക്ക് ദൈവതുല്യനാണ്. ദൈവന്റെ ഭക്തന്മാരെല്ലാം ദൈവത്തെ ഒരിക്കലും സംശയിക്കാറോ കുറ്റം കണ്ടുപിടിക്കാറോ നിൽക്കാറില്ല. അതുപോലെ തന്നെ അവൻ എന്നെക്കുറിച്ചുള്ള ഒരു യാഥാർത്ഥ്യം ഒരിക്കലും മനസ്സിലാക്കാൻ പോകുന്നില്ല. ജ്യോതിയുടെ ജീവിതത്തിൽ അവൾക്ക് ഇത്ര അധികം ബുദ്ധിമുട്ടുകളും പീഡനങ്ങളും നേരിടേണ്ടി വരാനുള്ള എല്ലാ കാരണവും ഞാൻ തന്നെയാണ്. അതുപോലെ തന്നെ നിന്റെ ജീവിതവും ഇത്ര നരകതുല്യവും പീഡനത്തിന് മേൽ പീഡനം വരുത്തി തീർത്തതും ഞാൻ തന്നെയാണ്. ആശയെ കത്തി ചാമ്പലാക്കി കൊന്നൊടുക്കിയതും ഈ ഞാൻ തന്നെയാണ്. പക്ഷെ അവൻ എൻ്റെ മേൽ ഒരിക്കലും വേർപിരിയാത്ത അത്ര വിശ്വാസമുണ്ട്. അത് ഞാൻ ഒരിക്കലും ഒരു വിള്ളൽ പോലും വരുത്താൻ ഞാൻ അനുവദിക്കില്ല. അപ്പൊ അഞ്ജലി പറയും, വിള്ളലിന്റെയും തകർച്ചയുടെ കാര്യമൊന്നും എനിക്ക് അറിയില്ല സാർ. പക്ഷെ ഒരു കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. ഒരു ദിവസം അശോക് നിങ്ങളുടെ എല്ലാ സത്യവും അറിയും. അന്ന് അശോക് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. അശോക് നിങ്ങളുടെ മേലുള്ള എല്ലാ വിശ്വാസവും തകർന്നടങ്ങി പോകും. അന്ന് നിങ്ങൾ തികച്ചും ഒറ്റയ്ക്കാവും. നിങ്ങളുടെ കൂടെ ആരും ഉണ്ടായില്ല. നിങ്ങൾ മാത്രമായിരിക്കും പിന്നെ ഉണ്ടാവുക. അശോക് പോലും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. അപ്പൊ നിരഞ്ജൻ പറയും, നോക്ക്, എന്നെ കൊണ്ട് ഇനിയും നീ ഒരുപാട് ക്രൂരതകൾ ചെയ്യിപ്പിക്കാൻ നോക്കരുത്. എനിക്ക് എത്രത്തോളം മോശക്കാരനാവാൻ പറ്റുന്ന എനിക്ക് പോലും അറിയില്ല. അത് ഞാൻ ഇപ്പൊ തന്നെ നിന്നോട് പറഞ്ഞേക്കാം എന്ന് പറയും. ഇത് പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് അഞ്ജലിയുടെ ശ്രദ്ധ ബാക്കിൽ നിൽക്കുന്ന ഒരാളിലേക്ക് പോവും. നോക്കുമ്പോൾ അത് വേറെ ആരാവില്ല, അശോകായിരിക്കും. അശോക് ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടോണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ഗൈസ്. അതെ, ഇതാണ് നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന ആ ഒരു സീൻ അല്ലേ? അപ്പോൾ ഞാൻ കൂടുതൽ പറയുന്നില്ല, ബാക്കി നിങ്ങൾ കണ്ടോളൂ. ഇതിങ്ങനെ അഞ്ജലി ഇങ്ങനെ നോക്കുന്ന കണ്ടിട്ട് നിരഞ്ജൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴായിരിക്കും അശോക് ഇത്രയും പറഞ്ഞ കാര്യമെല്ലാം കേട്ടു എന്ന് നിരഞ്ജൻ അറിയുന്നത്. അങ്ങനെ നിരഞ്ജനും അശോകും എല്ലാവരും ഇങ്ങനെ ഷോക്കായി നിൽക്കുകയായിരിക്കും. നിരഞ്ജനാണെങ്കിൽ അശോക് ഇതെല്ലാം അറിഞ്ഞല്ലോ എന്നുള്ള ആ ഒരു ഇതും, അശോകിനാണെങ്കിൽ അച്ഛൻ ഇങ്ങനെ ഒരു കാര്യം അശോക് ഇപ്പം പോലും പറഞ്ഞിട്ടുള്ളൂ, ഭഗവാൻ വന്ന് പറഞ്ഞാൽ പോലും അശോക് വിശ്വസിക്കില്ല. പക്ഷെ ഇപ്പം ഇതെല്ലാം അച്ഛൻ്റെ വായ തന്നെ വീണിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ഷോക്കിൽ അശോക് നിൽക്കുകയാണ്. ബാക്കിൽ നിൽക്കുന്ന ആശയ അഞ്ജലി ആണെങ്കിൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവാന്നുള്ള ആ ഒരു ടെൻഷനുണ്ട്. പക്ഷെ അഞ്ജലിക്ക് ആശയ ആശയ്ക്കൊന്നും പറ്റിയിട്ടില്ല, ആശ സേഫാന്നുള്ള അറിഞ്ഞ ആ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നിരഞ്ജൻ പറയും, അശോക് നീ പറഞ്ഞത് ശരിയായിരുന്നു അശോക്. യാ, ഈ സ്ത്രീകൾക്കുണ്ടല്ലോ അവർക്ക് എന്ത് വേണമെങ്കിലും പറയാൻ പറ്റും, എന്ത് വേണമെങ്കിലും ചെയ്യാനും പറ്റും. അവരെപ്പോഴും തെറ്റായിട്ടേ പെരുമാറുള്ളൂ. മോനെ, എൻ്റെ ഭാര്യ, അതായത് നിന്റെ അമ്മ, ഇവരെ ഒരു സ്ത്രീ എന്ന് പോലും പറയാൻ പറ്റില്ല. അത്രയ്ക്ക് മോശപ്പെട്ട കാര്യമാണ് അവർ ചെയ്തത്.
ഇവർ ഇത്രയും കാലമായിട്ട് നിന്റെ ആശയുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നു. നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്ന കാര്യം അവൾക്ക് നന്നായിട്ട് അറിയായിരുന്നു. എന്നിട്ട് അവൾ മനഃപൂർവ്വം എന്നെ നിന്നെ മുന്നിലൊരു കുറ്റക്കാരനാക്കി മാറ്റാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് ഒച്ച സംസാരിപ്പിക്കുകയായിരുന്നു ഇവള്. നീ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക് മോനെ, നിന്റെ അച്ഛനിങ്ങനെ ചെയ്യാൻ പറ്റും നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലില്ല മോനെ. ഇതെല്ലാം ഇതെല്ലാം നടന്നതിനെല്ലാം കാരണം ഇവളാണ്. ഇവളോട് ചോദിച്ചു നോക്ക് നീ. ഞാൻ നിന്റെ അച്ഛനല്ലേ മോനെ, എനിക്ക് നിന്നോട് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ? നീ ഞാൻ പറയുന്ന വിശ്വസിക്കുക. ഇങ്ങനെ പറഞ്ഞിട്ട് നിരഞ്ജന അശോകിനെ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിക്കായിരിക്കും. അശോകാണ് നിരഞ്ജനെ ഒരുമാതിരി ഇങ്ങനെ ഒരുപാട് വേദനയും വെറുപ്പും ദേഷ്യവും കുറ്റബോധവും എന്തൊക്കെയോ ഒരു ഒരു പ്രത്യേക നോട്ടം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് അശോക്. അങ്ങനെ അശോകാണെങ്കിൽ നിരഞ്ജന്റെ കൈ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ആ പിടിച്ചത് ഇങ്ങനെ മാറ്റാൻ വേണ്ടി ഇങ്ങനെ നിരഞ്ജന്റെ മേലെ ഇങ്ങനെ കൈ വെച്ച് നിൽക്കുകയായിരിക്കും. അപ്പൊ ഇത് കണ്ടിട്ടാണെങ്കിൽ നിരഞ്ജൻ ആകെ ഷോക്കാവും. കാരണം അശോകപ്പോ ഈ പറഞ്ഞെല്ലാം വിശ്വസിച്ചു, അതായത് അശോകനെല്ലാം സത്യങ്ങൾ മനസ്സിലായി എന്നാ ഒരു അർത്ഥത്തിലാണല്ലോ നിരഞ്ജന അങ്ങനെ അശോക് ആ കൈ ഇങ്ങനെ മാറ്റാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പൊ നിരഞ്ജനാണെങ്കിൽ ആകെ തകർന്നു പോവുകയാണ് അവിടെ. ഇതോടുകൂടെ നമ്മുടെ മുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പൊ നമ്മളെല്ലാവരും ആകെ ഷോക്കായി നിൽക്കുകയായിരിക്കില്ല ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കിയുള്ള വീഡിയോ നമ്മൾ നാളെ എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയില്ല, കാരണം നാളെ വർക്കിംഗ് ഡേയ്സ് അല്ലേ. അപ്പോൾ നാളെ മാക്സിമം നോക്കാം, ഉറപ്പ് പറയുന്നില്ല കേട്ടോ. മിക്കവാറും ഞാൻ ചൊവ്വാഴ്ച ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അശോകിനി എന്തൊക്കെയാണ് പറയുക എന്നൊക്കെ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ അടുത്ത എപ്പിസോഡ് മിക്കവാറും ഞാൻ ചൊവ്വാഴ്ച ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ടാണ് ഗൈസ്, അല്ലാതെ നിങ്ങൾ മനഃപൂർവ്വം ത്രില്ലടിപ്പിച്ചതാക്കാനൊന്നുമല്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒന്ന് ഈ അടുപ്പിച്ച് നാല് എപ്പിസോഡ് ഞാൻ ഒരിക്കലും ഇടില്ല. കാരണം എനിക്ക് നിങ്ങളെ ത്രില്ലടിപ്പിക്കാന്ന് വെച്ചാൽ അങ്ങനെ നീട്ടിക്കൊണ്ടുപോകാമല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ ഇടവിട്ട് ഇടവിട്ട് തന്നെ അപ്ലോഡ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഈ ഒരു നാല് ദിവസം എനിക്ക് കുറച്ച് ഫ്രീ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ വ്യാഴം, വെള്ളി, ശനി ഒക്കെ ഞാനൊക്കെ കണ്ടിന്യൂ ആയിട്ട് ഇട്ടത്. അപ്പോൾ ശനിയാഴ്ച എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു, കുറച്ച് തിരക്കായിപ്പോയി. ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിരുന്നു, പക്ഷേ ഈ എഡിറ്റിങ്ങിൻ്റെ ഭയങ്കര ലാഗായിട്ട് ഇങ്ങനെ കുറേ കുറേ ടൈം എടുത്തിട്ട് ഞാൻ നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാനിനി ഇന്ന് രാവിലെ എണീറ്റ് അപ്ലോഡ് ചെയ്യാന്ന് വെച്ചിട്ട് അങ്ങനെ ഇന്ന് അപ്ലോഡ് ചെയ്താണ് ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ മൊത്തത്തിൽ നാല് എപ്പിസോഡാണ് ഒപ്പം ഒരുമിച്ച് നമ്മൾ ഇട്ടത്. അപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ ഇതിൻ്റെ വീഡിയോ നിങ്ങൾ എന്തായാലും ഇൻസ്റ്റയിൽ പോയി കാണാൻ മറക്കരുത്. ഇൻസ്റ്റയിൽ എന്താ ചെയ്യാൻ കഴിച്ചാൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് വീഡിയോ, പക്ഷെ അത് അപ്ലോഡ് ചെയ്യാൻ പോകും. പക്ഷെ പിന്നെ അത് നോക്കുമ്പോൾ അത് അപ്ലോഡായി കാണില്ല. അത് അതേപോലെ തന്നെ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, പക്ഷെ അത് അപ്ലോഡ് ആവില്ല. അങ്ങനെ ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ഈ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത അപ്പോൾ തന്നെ ഞാൻ ഇട്ടിരുന്നു. പക്ഷെ അതാണെങ്കിൽ ഞാൻ ഇപ്പോൾ നോക്കിയപ്പോൾ അത് അപ്ലോഡ് ആയിട്ടുണ്ടല്ലോ ഗൈസ്. അപ്ലോഡ് ആയി പിന്നെ അപ്പോഴാണെങ്കിൽ അത് സൗണ്ട് വരുന്നില്ല. എന്താ ചെയ്യുക ഗൈസ്, ഞാൻ അങ്ങനെ ഞാനത് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ അത് ഒന്ന് വിടാം. അപ്പോൾ രണ്ട് എപ്പിസോഡ് പെൻഡിങ് ഉണ്ട് ഇൻസ്റ്റയിൽ ഇടാൻ. ഒന്ന് ഈ വീഡിയോ പിന്നെ ഇന്നത്തെ വീഡിയോയും കൂടി. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.